S S L C പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ച് valanchery കാൻഡിഡേറ്റ് കോച്ചിംഗ് സെന്റർ. ചടങ്ങ് valanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല പി ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ കാൻഡിഡേറ്റ് കോച്ചിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. കാൻഡിഡേറ്റ് കോച്ചിംഗ് സെന്ററിൽ വെച്ച് നടന്ന പരിപാടി valanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല പി ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ഓരോ കുട്ടികൾക്കും ഉണ്ടാവും, എൻ്റെ ഫ്രണ്ട്സ് ഏത് കോളേജിലാണ് ചേരുന്നത്, അവിടെ പോയിട്ട് ഞാൻ ചേരും, അവൻ ഏതാ വിഷയം എടുക്കുന്നത് അതാ ഞാൻ എടുക്കൂ എന്നൊക്കെ. പക്ഷേ നമുക്ക് ഏതാണോ എളുപ്പം എന്നുള്ളത് നമ്മുടെ രക്ഷിതാക്കളും നമ്മുടെ അധ്യാ അധ്യാപകരും നിർദ്ദേശിക്കുന്ന വിഷയം കൂടി ആയിരിക്കണം നമ്മൾ എടുക്കുന്നത്.
അന്നത്തെ പ്രീ ഡിഗ്രി, ഡിഗ്രി ഈ കാലഘട്ടങ്ങളിൽ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ടുകളെ ഞാൻ ഒരിക്കലും ശ്രദ്ധിച്ചിട്ടില്ല. കാരണം നമ്മൾ പഠിക്കുകയായിരുന്നു. പക്ഷേ എൺപത് മുതൽ ഞാനൊരു അധ്യാപകനാണ്. ശരിക്കും എഴുപത്തൊമ്പത് മുതൽ ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങി. എഴുപത്തൊമ്പത് എന്ന് പറയുന്ന ബാച്ച് കഴിഞ്ഞ് എൺപതാമത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ എസ് എൽ സി ബാച്ചിലെ കുട്ടികൾക്ക് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. അതായത് എൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സ് കഴിഞ്ഞാൽ.
റിട്ടയർഡ് പ്രധാനാധ്യാപകനും കലാസാംസ്കാരിക പ്രവർത്തകനുമായ രാമകൃഷ്ണൻ മാസ്റ്റർ മുഖ്യാതിഥിയായ ചടങ്ങിൽ Artificial Intelligence and Robotic Technology trainer Vijesh master, candidate M D Jufna Naseem, administrator Abdul Rauf K തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പതിനാല് വർഷത്തിലുപരിയായി നമ്മുടെ കുട്ടികൾക്ക് താങ്ങായി നിൽക്കുന്ന കാൻഡിഡേറ്റ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ നമ്മുടെ കുട്ടികളുടെ ബിഗിനേഴ്സിൻ്റെ ഒരു ബാച്ചായിട്ട് വരുന്ന ബ്രിഡ്ജ് കോഴ്സിൻ്റെ കൂടെ തന്നെ അവർ നൽകുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കോഴ്സ് നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നുണ്ട്. സയൻസ്, കൊമേഴ്സ് അങ്ങനെ ഏത് ഫീൽഡിലെടുത്താലും അതിൻ്റെ കൂടെ കമ്പ്യൂട്ടർ നോളജ്, അതുപോലെ തന്നെ ഇനി വരുന്ന തലമുറയെ മുന്നോട്ട് നയിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അഥവാ എ ഐ പോലുള്ള കോഴ്സുകളും അതുപോലെ തന്നെ എ ആർ ഓഗ്മെൻറ്റഡ് റിയാലിറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആ കോഴ്സിൻ്റെ ഒരു ഭാഗമായി നിങ്ങളിലേക്ക് എത്തുകയാണ്. അതോടുകൂടി നമ്മുടെ കുട്ടികൾ ഇനി പുതുതലമുറ പുതിയ ജോബിൻ്റെ ഫീൽഡിലൊക്കെ എത്തുമ്പോൾ അവർക്ക് കമ്പ്യൂട്ടർ നോളജും അതിന് അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നോളജ് അവർക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ട് മാറുന്നതാണ്. കേവലം സബ്ജക്റ്റ് അക്കാദമിക് എന്നതിലുപരിയായിട്ട് ഇത്തരത്തിലെ കോഴ്സുകൾ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിലൂടെ ഈ സ്ഥാപനം കുട്ടികളെ നല്ല രീതിയിൽ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനുമോദന ചടങ്ങിൽ മുന്നൂറോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. മെയ് പതിനെട്ടിന് എസ് എസ് എൽ സി പരീക്ഷയിൽ ഒൻപത് വിഷയങ്ങളിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കായുള്ള അനുമോദന ചടങ്ങ് കാൻഡിഡേറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കും. ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ പ്ലസ് വൺ ക്ലാസുകൾക്ക് തുടക്കമാകുമെന്നും സ്കോളർഷിപ്പോടുകൂടി വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തിയാക്കാമെന്നും കാൻഡിഡേറ്റ് മാനേജ്മെന്റ് അറിയിച്ചു.
സെൻറ്റർ. കാൻഡിഡേറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ റിസൾട്ടുകളാണ്. ഈ പതിനാല് വർഷമായിട്ട് അതിൻ്റെ വിജയ പാരമ്പര്യം നിലനിർത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം മിനിഞ്ഞാന്ന് പ്ലസ് ടു റിസൾട്ട് വന്നു. പ്ലസ് ടു റിസൾട്ടിലും വളരെ മികച്ച റിസൾട്ട് കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചു. ഏകദേശം എഴുപത്തി ഒൻപതോളം കുട്ടികൾ ഫുൾ എ പ്ലസ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തൊണ്ണൂറ്റിനാലോളം കുട്ടികൾ തൊണ്ണൂറ് ശതമാനത്തിൻ്റെ മേലെ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. വളരെ മികച്ചൊരു റിസൾട്ട് ഈ വർഷം കാഴ്ചവെക്കാൻ സാധിച്ചു. ഈ വർഷം മാത്രമല്ല, ഈ കഴിഞ്ഞ പതിനാല് വർഷം എടുത്തു നോക്കിയാലും വളാഞ്ചേരിയിലെ ഏറ്റവും ടോപ്പ് റിസൾട്ട് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം നമ്മൾ ഏറ്റവും നല്ല കേരളത്തിലെ തന്നെ വളരെ പ്രഗത്ഭരായ അധ്യാപകരാണ് നമ്മൾ ഓരോ സബ്ജക്റ്റുകളും കൈകാര്യം ചെയ്യുന്നത്. പിന്നെ നമ്മൾ സാധാ ഒരു ട്യൂഷൻ മാത്രമല്ല, കുട്ടികളെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും പ്രത്യേകമായിട്ടുള്ള പരീക്ഷകൾ, രണ്ട് രീതിയിലുള്ള പരീക്ഷകൾ നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഒന്ന് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാമുകളും മറ്റൊന്ന് ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമുകളും. ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമുകൾ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ എൻട്രൻസ് എക്സാമിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഡിസ്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്നത്. ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമുകൾ നടത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വളരെ പെട്ടെന്ന് പേപ്പർ മൂല്യനിർണ്ണയം ചെയ്ത് അതിൻ്റെ മാർക്ക് ഡീറ്റെയിൽസ് വിവരങ്ങൾ ഉടനെ തന്നെ നമ്മൾ പാരൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ശരിക്കും എൻട്രൻസ് എക്സാം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ റാങ്ക് ലിസ്റ്റും ആൻസർ കീ ഒക്കെ ഉണ്ടാവില്ല. അതേ രീതിയിൽ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമുകൾ നടത്തി വരാറുള്ളത്. അതോടൊപ്പം തന്നെ ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും പ്രത്യേകമായിട്ടുള്ള ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാമുകളുണ്ടാകും. അതായത് അവരുടെ ബോർഡ് എക്സാമിന് ഏറ്റവും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്നത്. ഈ എക്സാമുകൾക്ക് ശേഷം കുട്ടികളുടെ പഠന നിലവാരം വിലയിരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും പാരൻസും പാരൻസുമായിട്ടുള്ള കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ എൻട്രൻസിന് സെപ്പറേറ്റ് ഒരു കോർ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കുട്ടികളെ പ്രത്യേകമായി നമ്മൾ കോർ ബാച്ചിലേക്ക് സെലക്ട് ചെയ്ത് എൻട്രൻസിൻ്റെ ക്ലാസ്സുകൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതിന് വേറെ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ ചേരുന്ന കുട്ടികൾക്ക് തികച്ചും ഫ്രീ ആയിട്ടാണ് എൻട്രൻസിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നത്. അതുമാത്രമല്ല, അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സ്റ്റഡി മെറ്റീരിയൽസും നമ്മൾ ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ബോർഡ് എക്സാമിന് ആവശ്യമായിട്ടുള്ളതാണെങ്കിലും എൻട്രൻസിന് ആവശ്യമുള്ളതായിട്ടുള്ളതായിട്ടുള്ള എല്ലാവിധ സ്റ്റഡി മെറ്റീരിയലും ഫ്രീ ആയിട്ടാണ് കുട്ടികൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകമായിട്ടുള്ള റിവിഷൻ മെറ്റീരിയൽ, പ്രിൻറ്റഡ് നോട്ട്സുകൾ, ക്വസ്റ്റ്യൻ ബാങ്ക്, ഇതെല്ലാം ഈ കോഴ്സിൻ്റെ കൂടെ ഫ്രീ ആയിട്ടാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച മാതിരിയുള്ള ഏറ്റവും നല്ല ക്ലാസ്സുകൾ കേരളത്തിലെ എണ്ണം പറഞ്ഞ വളരെ പ്രഗത്ഭരായിട്ടുള്ള ടീച്ചേഴ്സാണ് ഓരോ സബ്ജക്റ്റുകളും കൈകാര്യം ചെയ്യുന്നത്. അതുമാത്രമല്ല, കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് manners, morals, ethics and values, ധാർമ്മികമായിട്ടുള്ള മൂല്യമുള്ള മക്കളാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി ഇത്രയും ക്ലാസ്സുകൾ അവർക്ക് നമ്മൾ ഇതിൻ്റെ കൂടെ കുട്ടികളെ കൊടുക്കുന്നുണ്ട്. അവരെ സമൂഹത്തിനും നാടിനും വീടിനും ഒക്കെ ഗുണമുള്ള ഏറ്റവും നല്ല കുട്ടികളാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
News bureau, Valanchery.